യമനിൽ വ്യോമാക്രമണം നടത്തി യു എസും യു കെയും ഇസ്രായേലും ഇപ്പോൾ രംഗത്ത് വരികയാണ്. ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് എല്ലാ വെള്ളിയാഴ്ചയും സംഘടിപ്പിക്കുന്ന ദശലക്ഷം പേരുടെ റാലി നടക്കുന്ന അൽ സബീൻ സ്ക്വയറിന് സമീപമാണ് വ്യോമാക്രമണം നടക്കുന്നത്. ആളുകളെത്തി റാലി തുടങ്ങാനിരിക്കെയാണ് ചുറ്റുവട്ടത്തെ സ്ഥലത്തിൽ വ്യോമാക്രമണം നടന്നത്. പന്ത്രണ്ട് തവണയാണ് ഈ പ്രദേശത്ത് വ്യോമാക്രമണം നടന്നിരിക്കുന്നത്. ഹൊദൈദയിലെ തുറമുഖത്തിന് നേരെ ആറു തവണ വ്യോമാക്രമണം ഉണ്ടായി. യു എസുമായി ചേർന്ന് യമനിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേലി സർക്കാർ മാധ്യമമായ can report ചെയ്യുകയും ചെയ്തു. വ്യോമാക്രമണം നടന്നിട്ടും യമനികൾ റാലി തുടർന്നു. അള്ളാഹു അക്ബർ, അമേരിക്കയ്ക്ക് മരണം, ഇസ്രായേലിന് മരണം, യഹൂദിന് ശാപം, ഇസ്മായിലിന് വിജയം എന്ന് വിളിച്ചാണ് റാലിയിൽ പങ്കെടുക്കാൻ എത്തിയവർ മുന്നോട്ട് പോയിരുന്നത്. ഇതിനുശേഷം യമനിലെ പതിനാല് പ്രവിശ്യകളിലെ എഴുന്നൂറ്റി എൺപത് പ്രദേശങ്ങളിലും റാലി നടന്നു. ഗാസയ്ക്ക് പിന്തുണയുമായി റാലി നടത്തിയവർക്ക് സമീപം നടത്തിയ ആക്രമണത്തെ പ്രധാനമന്ത്രി അഹമ്മദ് ഖാലിബ് അൽ റോഹി അപലപിക്കുകയും ചെയ്തു. പൈശാചിക ശക്തികൾ എത്ര ശ്രമിച്ചാലും ഗാസയ്ക്കുള്ള പിന്തുണയിൽ മാറ്റമുണ്ടാവില്ലെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ചെങ്കടലിൽ യു എസിന്റെ വിമാനവാഹിനി കപ്പലിനെയും പടക്കപ്പലിനെയും മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമിച്ചതായി ഹൂതികളുടെ സൈനിക വക്താവായ യഹ്യ സാരി പറഞ്ഞു. ഇസ്രായേൽ തലസ്ഥാനമായ തെൽ അവീവും മൂന്ന് ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചിട്ടുണ്ട്. യമന്റെ നിലപാടുകൾ സത്യത്തിന്റെ ഊന്നിയതാണ് എന്നതിന്റെ തെളിവാണ് സാമ്രാജ്യത്വ ശക്തികളുടെ വ്യോമാക്രമണമെന്നത് ഹൂതികളുടെ പരമോന്നത നേതാവായ Abdul Malik al Houthi video സന്ദേശത്തിൽ പറയുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിലും ലെബനനിലും സിറിയയിലും ഇസ്രായേൽ നടത്തുന്ന ഭൂമി കയ്യേറ്റങ്ങളെ റാലിയുടെ സംഘാടകരും അപലപിച്ചു. വിശാല ഇസ്രായേൽ രൂപീകരിക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനാകുമെന്നും അവർ അഭ്യർത്ഥിച്ചു. വെസ്റ്റ് ബാങ്കിലെ പ്രതിരോധ പ്രസ്ഥാനങ്ങളെ ആക്രമിക്കുന്ന നടപടിയിൽ നിന്നും പാലസ്തീൻ അതോറിറ്റി പിന്മാറണമെന്നും സംഘാടകർ ആവശ്യപ്പെടുകയും ചെയ്തു.